മുവാറ്റുപുഴ നിർമ്മല കോളേജിൽ ഭീമൻ നക്ഷത്രം കൺതുറന്നു. 50 അടി ഉയരവും 35 അടി വീതിയുമുള്ള നക്ഷത്രത്തിളക്കം കാണാൻ വലിയ തിരക്കാണ് ഇവിടെ. പൂർണ്ണമായും പ്ലാസ്റ്റിക് വസ്തുക്കൾ ഒഴിവാക്കിയാണ് ആറ് കാലുകളുള്ള ഈ ഭീമൻ നക്ഷത്രത്തിന്റെ നിർമ്മിതി.
കോതമംഗലം രൂപതയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഓട്ടോണമസ് കലാലയമായ നിർമ്മല കോളേജിൽ ഈ ക്രിസ്തുമസ് കാലം തിരക്കിന്റെ കാലമാണ്. കുട്ടികളും അധ്യാപകരും കോളേജ് അധികൃതരും കൈകോർത്ത് നിർമ്മിച്ച 50 അടി ഉയരവും 35 അടി വീതിയുമുള്ള ഭീമൻ നക്ഷത്രം കാണാനെത്തുന്ന ആളുകളുടെ തിരക്ക് ചില്ലറയല്ല. ഡിസംബർ മാസത്തിൽ ആരും കൊതിക്കുന്ന ഒരു സെൽഫി പോയിന്റ് തന്നെയായി മാറിയിട്ടുണ്ട് ഇവിടം. പൂർണ്ണമായും പ്ലാസ്റ്റിക് വസ്തുക്കൾ ഒഴിവാക്കിയാണ് ആറു കാലുകളുള്ള ഭീമൻ നക്ഷത്രത്തിന്റെ നിർമ്മിതി. കോളേജിലെ 3000-ത്തോളം വിദ്യാർത്ഥികളുടെ ചിത്രങ്ങൾ നക്ഷത്രത്തിൽ ആലേഖനം ചെയ്തിട്ടുമുണ്ട്. വിദ്യാർത്ഥികൾക്കൊപ്പം അധ്യാപകരും അനധ്യാപകരും മറ്റു ജീവനക്കാരും നക്ഷത്രത്തിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഈ നക്ഷത്ര കൗതുകത്തിന് സമീപം നിന്ന് സെൽഫി എടുക്കാനും റീൽസ് ഒരുക്കാനും തിരക്കോട് തിരക്കാണ് എന്നും. ഓരോ വിദ്യാർത്ഥിയും ഭാവിയിലേക്ക് ഉദിച്ചുയരുന്ന താരങ്ങളാണെന്നും അവരുടെ ഉള്ളിലെ ആത്മബോധത്തെ ഉണർത്തി ആത്മവിശ്വാസമുള്ളവരാക്കാൻ ഇത്തരം പരിശ്രമങ്ങൾ ഉപകരിക്കുമെന്നും കോളേജ് അധികൃതർ പറഞ്ഞു. Media city, Perumbavoor.